അപ്പൊ ഇനി മുതലുണ്ടല്ലോ നമ്മുടെ ഗ്യാസ് കുറ്റിക്ക് ഇനി പൈസ വേണ്ട കേട്ടോ. പൈസ കൊടുത്ത് ആരും നിറച്ച് ഗ്യാസിന്റെ പൈസ കളയണ്ട. സംഭവം ഇതൊക്കെ വല്ല പള്ളയിലേക്ക് കളഞ്ഞിട്ട് നമുക്ക് അടുത്ത പരിപാടി നമ്മൾ കാണിച്ചു കേട്ടോ. ഈ പറഞ്ഞാലുണ്ടല്ലോ അവിടെ മൊത്തം ഗ്യാസ് കുറ്റിയൊക്കെ ഇവിടെ വഴിക്കിരിക്കുകയാണ്. നമ്മൾ ഈ പറഞ്ഞ സംഭവം കാണിച്ചു കേട്ടോ. എന്തോ ഒരു കാശ ലാഭം എന്ന് പറയാവാ. നമ്മളെല്ലാം എന്താ സംഭവം എന്ന് പറഞ്ഞു കേട്ടോ. വെറും 8 രൂപയുള്ളൂ. 8 രൂപക്ക് നമുക്ക് ഈ സംഭവം.
ഒരു ദിവസം മുഴുവനായിട്ടും പാചകം ചെയ്യാം.
നമസ്കാരം,
ഹലോ,
എന്നെ പേരെങ്ങനെയാ?
ഷാറൂഖ്.
ഷാറൂഖ്. എന്തൊക്കെയുണ്ട് വിശേഷം?
യെസ്, നല്ല വിശേഷം.
അതായത് ഇപ്പൊ നിലവില് നമ്മുടെ ഈ വീടുകളിൽ 800 രൂപ 900 രൂപ 1000 രൂപ മുടക്കിയാണ് ഗ്യാസ് നമ്മൾ കത്തിക്കണത്.
അതെ,
എല്ലാ മാസവും ചിലപ്പോൾ ഒരു മാസം 2 മാസം കത്തിക്കണവരൊക്കെ ഉണ്ട്. ഈ കടയിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ഗ്യാസിന്റെ പരിപാടി അല്ലെങ്കിൽ 800 900 രൂപ വെച്ച് നടക്കുന്ന പരിപാടി ഒന്നും വേണ്ടതാണ്.
വേണ്ട, ശരിയാണ്, ഉള്ളതാണ്.
ഉള്ളതാണ്.
നമുക്ക് വന്നിട്ട് മാസം 60,000 1 ലക്ഷം രൂപ ഗ്യാസ് ചെലവിന് വെറും 5000 രൂപ ഒതുക്കാം വിറക് കൊണ്ട്.
അതെന്താ സംഭവം? വെറും 5000 രൂപ. അതെന്താ സംഭവം? അത് ആ അടുപ്പുകൾ അല്ലേ?
ഇതാണ് സംഭവം. അതെ അതെ.
ഇതാണ് അപ്പൊ നമ്മുടെ അടുപ്പുകൾ. ഈ അടുപ്പ് എന്താ അതിന്റെ വ്യത്യസ്തത?
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കിതിൽ ആവശ്യത്തിന് തീ കൂട്ടാനും തീ കുറയ്ക്കാനും പറ്റും.
ആ
നമ്മൾ ഫുൾ ആൻഡ് ഫുള്ള് വിറക് തന്നെയാണ്. വിറക് ഉപയോഗിക്കുക, ചിരട്ട ഉപയോഗിക്കുക.
ആ ഉപയോഗിക്കാം.
ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് കറണ്ട് വേണം. പക്ഷേ ഈ കറണ്ടിൻ്റെ ചിലവ് ഒരു ദിവസം മുഴുവനായിട്ട് ഉപയോഗിച്ചാലും വെറും 4 രൂപ 5 രൂപ ഒരു മൊബൈൽ ചാർജിൻ്റെ കറണ്ട് ഇതിന് ആവശ്യമുള്ളൂ.
ആ
അതായത് 30 മണിക്കൂർ ഉപയോഗിച്ചാലേ ഒരു യൂണിറ്റ് കറണ്ട് ചിലവാകുള്ളൂ. ഒരു യൂണിറ്റ് കറണ്ട് എന്ന് പറയുമ്പോൾ വെറും 8 രൂപ 9 രൂപ.
ആ ആ ആ ആ ഉപയോഗിക്കാൻ പോകില്ല.
നമ്മൾ 30 മണിക്കൂർ ഒരു ദിവസം ഉപയോഗിക്കാൻ പോകുന്നില്ലല്ലോ.
ആ
അപ്പോൾ ഒരു ദിവസം നിങ്ങൾ മുഴുവനായിട്ട് ഉപയോഗിച്ചാലും അതിൻ്റെ ഒരു നോക്കിയാലും ഒരു 5 രൂപ 6 രൂപ ആ റേഞ്ചിൽ കറണ്ട് ചാർജ് വരത്തുള്ളൂ. നമ്മൾ ഫാനും കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതിലെന്തൊക്കെയുണ്ട് അപ്പൊ?
ഇത് ഫാനാണ്, 12 വോൾട്ട് DC blower ഫാനാണ്. വെറും 12 വോൾട്ട്.
ആ ഒന്ന് അടുത്തേക്ക് വന്നിടാ.
ഇതിൻ്റെ സഹായത്തോടു കൂടി നമുക്കിതിൽ തീ കൂട്ടാനും തീ കുറയ്ക്കാനും പറ്റുന്നത്.
ആ ആ ഓക്കെ. ഇതാണ് ഈ കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യുന്നത്.
അതെ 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 അതെ.
ഇത് ഈ വാൽവ്
പിന്നെ തന്നെ നമുക്കിത് റൂമിൻ്റെ അകത്തോ പുറത്തോ എവിടെ വേണമെങ്കിലും വെക്കാം, പുകൻ്റെ ശല്യം ഉണ്ടാവില്ല. അതാണ് ഏറ്റവും വലിയ ഹോട്ടലുകാർക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് പുകയാണ്.
പുകയുണ്ടാവൂല.
അപ്പോൾ ഇതിൽ പുകയുണ്ടാവില്ല, ഉണ്ടാവില്ല.
അത് ശരി, ഒറ്റ പുക ഉണ്ടാവൂല. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരു 8 മണിക്കൂർ അല്ലെങ്കിൽ 10 മണിക്കൂർ നിന്ന് കത്തി ഇപ്പൊ പുക ഉണ്ടാവൂല 100%.
നിന്ന് കത്തിക്കോട്ടെ, ഒരു പുകയുണ്ടാവില്ല. നമ്മൾ 100% നമ്മളിതിൽ ഹീറ്റ് ഇൻസുലേഷൻ വേറെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഗ്യാസിൽ നിന്ന് വർക്ക് ചെയ്യുന്ന പോലെ അടുത്ത് നിന്ന് വർക്ക് ചെയ്യാൻ പറ്റും.
അത് ശരി.
ഇത് ഫുള്ളി ഹീറ്റ് ഇൻസുലേഷൻ ആണ്, സെറാമിക് ഹീറ്റ് ഇൻസുലേഷൻ.
ആ ആ ആ ആ ഓക്കെ. അപ്പൊ പുക ഉണ്ടാവൂല എന്ന് അത്രയും ഗ്യാരണ്ടിയാണ്.
അത്രയും ഗ്യാരണ്ടിയാണ്.
എന്നിട്ട് ഹോട്ടലുകാർ കൊണ്ടുപോയിട്ട് പുക ഉണ്ടാക്കി കഴിഞ്ഞാൽ
ഹോട്ടൽ ഞാൻ കേരളത്തിൽ മുഴുവനും കൊടുത്തു കഴിഞ്ഞു. അതായത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയും കൊടുത്തിട്ടുണ്ട്.
അത്
എല്ലാവർക്കും വളരെ നല്ല നല്ല അഭിപ്രായമുള്ള ഒരു അടുപ്പാണ്.
അത് ശരി. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് മെയിൻ ആയിട്ടുള്ള പർപ്പസ് ഹോട്ടലുകളാണ് അല്ലേ?
ഹോട്ടൽ, ബേക്കറി, കാറ്ററിംഗ് അവർക്കല്ലേ ഏറ്റവും കൂടുതൽ മാസം 1 ലക്ഷം 1.5 ലക്ഷം ഗ്യാസിന് കൊടുക്കുകയല്ലേ.
ഗ്യാസിന് കൊടുക്കാണ്. ഒരു മാസം അപ്പൊ നിസ്സാര കാശ് മതിയില്ല.
നിസ്സാര കാശ് മതി,
നിസ്സാര കാശിനപ്പൊ ഈ പറഞ്ഞ ഹോട്ടലുകാർക്കൊക്കെ ഭയങ്കര ഉപകാരമായ സംഭവമാണ് അല്ലേ?
വളരെ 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 ഉപകാരം. 60,000 രൂപയുടെ ഗ്യാസ് ചെലവ് മാസം ഉണ്ടെങ്കിൽ നമുക്ക് വെറും 5000 രൂപ ഒതുക്കാം. എന്നിട്ട് 6-7 മോഡൽ അടുപ്പുകളുണ്ട്.
ആ
അതായത് 7 കിലോ അരി മുതൽ 60 കിലോ അരി വരെ വെക്കാനുള്ള അടുപ്പുകൾ നമ്മുടെ കയ്യിലുണ്ട്.
അത് അതിന്റെ വെയിറ്റ് അടിസ്ഥാനത്തിലാണോ?
അതെ, വെയിറ്റ് അനുസരിച്ച് ഫുള്ള് കാസ്റ്റൺ ആണ്. ഇത് ഇരുമ്പിൽ ഉണ്ടാക്കുന്ന സാധനമല്ല, ഇത് ഫുള്ള് കാസ്റ്റൺ ആണ്.
ആ ആ ആ
ഈ കാസ്റ്റണൊക്കെ നശിക്കണം എന്ന് പറഞ്ഞാൽ 1000 ഡിഗ്രി ചൂടിന് മുകളിൽ പോയാലേ ഇത് നശിക്കത്തുള്ളൂ.
ആ ആ ആ
നമ്മുടെ ഏത് അടുപ്പിലും 1000 ഡിഗ്രി ചൂടൊന്നും വരത്തില്ല. ഒരു ഫിറ്റിങ്സും കാര്യങ്ങളും ഇതേപോലെ തന്നെ നിങ്ങൾക്ക് വരും.
ആ
നിങ്ങൾക്ക് വിറകിടുക, കത്തിക്കുക, അതിൻ്റെ ആവശ്യം മാത്രം. റൂമിൻ്റെ അകത്തോ പുറത്തോ എവിടെ വേണമെങ്കിൽ വെക്കാം.
ഇങ്ങനെ വെക്കാം. എവിടെ?
യാതൊരു പുകൻ്റെ ശല്യമോ അങ്ങനത്തെ ഒരു ശല്യം ഇല്ല. ഗ്യാസിൽ വർക്ക് ചെയ്യുന്ന പോലെ വർക്ക് ചെയ്യാൻ പറ്റും. ഇത് സാധാരണ വിറകടുപ്പ് കത്തിക്കുന്ന പോലെ കർപ്പൂരോ മണ്ണെണ്ണയോ വെച്ച് അങ്ങോട്ട് കത്തിക്കുക.
ആ ആ ആ ആ ഇതിൽ കൂടെ വിറകിട്ട് കൊടുക്കുക.
അതിന് ശേഷം ഇതിൽ ബ്ലോവർ ഓൺ ചെയ്യുക. ബാക്കിയെല്ലാം മൂപ്പര് നോക്കിക്കോളും. നമുക്ക് വിറകൊക്കെ ഇതിൽ കൂടെ കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. അതെ, ചാരമൊക്കെ കറക്റ്റായിട്ട് അടിയിൽ പ്ലേസ് ആയിക്കോളും.
എന്നിട്ട് കത്തി. അപ്പൊ ചാരം ഇത് ആ ഓക്കെ. അപ്പൊ ഇതിന്റെ അടി കൂടെ ചാരം വരും.
നമുക്ക് അതെ, ഇത് ദിവസവും കളയേണ്ട ആവശ്യമില്ല.
അപ്പൊ ഇത് എടുത്ത് ആ
നമുക്കിപ്പോൾ ഇത്ര വിറകിട്ട് കത്തിച്ചാലും ചാരം ഇത്രയേ വരത്തുള്ളൂ.
ആ ശരി, ഓക്കെ.
അപ്പോൾ നമുക്ക് 2-3 ദിവസം കഴിയുമ്പോൾ എടുത്ത് ഡിസ്പോസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇത് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്.
അപ്പൊ സംഭവം ഉണ്ടല്ലോ, സംഭവം നമ്മൾ ഉദ്ദേശിച്ച പോലെ അല്ല കേട്ടോ. ഒരു ജഗജില്ലാടി അടുപ്പ് തന്നെയാണ് ഇത്. ഇതുണ്ടല്ലോ മെയിനായിട്ട് ഹോട്ടലുകാർക്ക് 6 കിലോ മുതൽ 60 കിലോ വരെ വയ്ക്കാൻ പറ്റിയ അടുപ്പുണ്ട്. വെയിറ്റ് അനുസരിച്ച് 60 കിലോ അരി വയ്ക്കാൻ പാകത്തിനുള്ള അടുപ്പുണ്ട്. ഈ അടുപ്പുകൾ മാത്രമല്ല, നമ്മുടെ വീടുകളിലേക്ക് ഉപയോഗിക്കാൻ പാകത്തിനുള്ള അടുപ്പുണ്ട് കേട്ടോ. 8500 ഒറ്റ പ്രൈസിന്റെ ഒറ്റ ആയിട്ടാണ് ഉള്ളത്. അപ്പൊ ഇതിന് മെയിൻ ആയിട്ടൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് പുക ഉണ്ടാവില്ല, അതുപോലെ തന്നെ ഗ്യാസിന്റെ പൈസ എന്ന് പറയുന്നത് ഈ ചില്ലറ പൈസയാണോ, കുറയ്ക്കാനും പറ്റും.
പുകയുണ്ടാവില്ല, പോരാത്തതിന് തീ കൂട്ടാനും പറ്റും, തീ കുറയ്ക്കാനും പറ്റും.
ഇത് തീ കൂട്ടാൻ പറ്റും, അതുപോലെ കുറയ്ക്കാനും പറ്റും അല്ലേ?
അങ്ങനെ പറ്റും. അതെ അതെ അതെ. കറണ്ടിൻ്റെ കാര്യം നോക്കണം. നമ്മളിപ്പോൾ ഒരു മൊബൈൽ ചാർജ് ചെയ്യുന്നില്ലേ, അതൊക്കെ കറണ്ട് നോക്കൂ.
നോക്കട്ടെ, 8 രൂപ എന്ന് പറയുന്നത് ചാർജ് ചെയ്യണം. 8 രൂപയുടെ കേസ് വലിയ സംഭവമൊന്നുമല്ല കേട്ടോ, വെറും 8 രൂപയുള്ളൂ. 8 രൂപക്ക് നമുക്ക് ഈ സംഭവം മുഴുവനായിട്ട് പാചകം ചെയ്യാം.
ഒരു ദിവസം മുഴുവനായിട്ടും പാചകം ചെയ്യാം.
അതെ, ഈ ഇരിക്കുന്ന അടുപ്പുണ്ടോ, 25 കിലോ അരി വയ്ക്കാൻ പാകത്തിനുള്ള അടുപ്പാണ്ടോ. അതെ, 80 കിലോ വെയിറ്റ് ഉള്ളതാണ് ഈ സാധനം ഉണ്ടല്ലോ, ഇത് ഭയങ്കര വെയിറ്റ് ആണ്ടാ. 80 കിലോ എന്ന് പറയുന്നത് 25 കിലോ അരി വയ്ക്കാൻ പാകത്തിനുള്ള ഇതാവുമ്പോ ബാക്കിയൊക്കെ എങ്ങനെ വെയിറ്റ് ഉള്ളൂ? എന്റെ
ബാക്കിയൊക്കെ അതിനേക്കാളും അതിന് കൂടുതൽ അതിനേക്കാളും വെയിറ്റ് വരും.
അതിനേക്കാൾ വെയിറ്റ് വരും.
അതെ, ഇപ്പോൾ 35 ഇത് ഫുള്ള് കാസ്റ്റേൺ ആണ്.
അപ്പൊ എന്താ മെറ്റീരിയൽ, എന്ത് മെറ്റീരിയലാ? ഫുൾ കാസ്റ്റ് ആണല്ലേ? ആ ഓക്കെ. ഇത് എത്ര കിലോ ഇതിന്റെയാ?
അത് 35 കിലോ അരി വെക്കാവുന്ന അടുപ്പാണ്. അത് തന്നെ 120 കിലോ 130 കിലോ വരും.
പാചകം ചെയ്യൂലേ? ഈ പാചകം ചെയ്യാതെ തന്നെ അടിയിലും കരി ഉണ്ടാവൂല.
അതെ, ഇത് പുകയുണ്ടെങ്കിലല്ലേ കരി ഉണ്ടാവുള്ളൂ. ഇതിൽ പുകയില്ലാത്ത അടുപ്പല്ലേ, പിന്നെ എങ്ങനെ കരി വരാനാ?
100% അടിപൊളി കേട്ടോ.
100%.
കാസർഗോഡ് അല്ലെങ്കിൽ തിരുവനന്തപുരത്തൊക്കെ ഉള്ള ഒരു ആള്, അവർക്ക് അടുപ്പ് കാണണമെന്നുണ്ടെങ്കിൽ, നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ അവർക്ക് വരാൻ ഇപ്പൊ ഇവിടെ വരെ വരാൻ ഒരുപാട് ദൂരം ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യും?
വഴിയുണ്ട് വഴിയുണ്ട്. നമുക്ക് വന്നിട്ട് കേരളത്തിൽ പാലക്കാടും എറണാകുളത്താണ് ഇപ്പോൾ ഉള്ള ബ്രാഞ്ചസ്.
ആ
ഇനിയിപ്പോൾ പുറത്തുനിന്നൊക്കെയാണ് ആൾക്കാർ വരുന്നതെങ്കിൽ അവിടെ അവിടെ കൊടുത്തിട്ടില്ലേ. നമ്മളിപ്പോൾ കേരളത്തിൽ ഞാൻ പറഞ്ഞില്ല, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കൊടുത്തിട്ടുണ്ട്.
ആ
ഇനി പുറത്തുനിന്ന് ഇപ്പോൾ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് നിന്നൊക്കെ വിളിക്കുന്നവർക്ക് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അവിടെ നമ്മൾ അടുപ്പ് കൊടുത്തിട്ടുണ്ട് ഹോട്ടലുകൾക്ക്.
ആ ആ ആ
അത് പറ്റിയത് കാണാനുള്ള ഇത് ഉണ്ടാക്കി തരും. അവരുടെ അടുത്ത് എവിടെയൊക്കെ കൊടുത്തേക്കുന്നത് അത് നമുക്ക് ഏർപ്പാടാക്കി കൊടുക്കും, കാണാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കും.
ആ ആ ആ അപ്പൊ എവിടെയാണെങ്കിലും നമുക്ക് ഈ അടുപ്പ് നിങ്ങൾക്ക് പോയി കണ്ട് ഇതിന്റെ ചൂട്, പുറത്തേക്ക് ചൂടുണ്ടോ, അതായത് തീ നല്ലോണം കത്തുന്നുണ്ടോ, നമുക്ക് കരിയില്ല, ഇതൊക്കെ നോക്കി അഭിപ്രായം കേട്ട്, അതെ, ഉപയോഗിക്കുന്ന അഭിപ്രായം കേട്ട് നമുക്ക് വാങ്ങിക്കുകയും ചെയ്യും.
അതായത് ഉപയോഗിക്കുന്നവരുടെ അഭിപ്രായം തന്നെ അറിയാലോ.
പിന്നെ ഈ കാണുന്നുണ്ടല്ലോ ഇവിടുത്തെ പൊറോട്ട കല്ലാണ് കേട്ടോ. 25 പൊറോട്ട ഒറ്റ ടൈമിൽ ഇടാൻ പറ്റിയ ഒരു അടിപൊളി കല്ലാണ്. 1 ഇഞ്ച് കനത്തിലുള്ള കല്ലുണ്ട്, അതിന്റെ മുകളിലുള്ള കല്ലും എല്ലാം ഇവിടെ സെറ്റാണ്. ഇതിനും അതുപോലെ തന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തീ കുറയ്ക്കാനും പറ്റും കൂട്ടാനും പറ്റും എന്നുള്ളതാണ്. വിറക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് തീ കുറയ്ക്കാനും പറ്റും കൂട്ടാനും പറ്റും. നോർമലി പാചകം ചെയ്യുന്ന അടുപ്പ് മാത്രമല്ല കേട്ടോ, ഈ ഒരു സംഭവം ഉണ്ടാ. ഇത് നമ്മുടെ ചിപ്സ് ലൈവായിട്ട് വറക്കണ ഒരു അടുപ്പാണ്. ഇതും നമുക്ക് പുറത്ത് ചൂടില്ലാതെ ഹീറ്റ് ഇൻസുലേഷൻ ചെയ്ത് ഇവിടെ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ് അല്ലേ?
അതെ,
എത്ര ലിറ്റർ നമുക്ക് എണ്ണ ഉപയോഗിക്കാൻ പറ്റും?
ഇതാണെങ്കിൽ ഒരു 30 ലിറ്റർ എണ്ണ വരെ ഒഴിച്ച് പാചകം ചെയ്യാം.
ആ
നമുക്ക് വന്നിട്ട് 100 ലിറ്റർ എണ്ണ വരെ ഒഴിച്ച് പാചകം ചെയ്യാനുള്ള അടുപ്പ് അവൈലബിൾ ആണ്.
അപ്പൊ ഉണ്ടല്ലോ, സംഭവം ഒന്നും പറയാനില്ല കേട്ടോ. നമ്മുടെ ഈവന്റ് നടത്തുന്നവര്, അതുപോലെ കാറ്ററിംഗ് നടത്തുന്നവര്, നമ്മുടെ ഹോട്ടൽ റെസ്റ്റോറന്റ് നടത്തുന്നവര്, ബേക്കറി നടത്തുന്നവര്, ഇവർക്കൊക്കെ ലാഭമുള്ള പരിപാടിയാണ്. അതായത് ഗ്യാസിന് പറ്റിയ പൈസ എന്ന് പറഞ്ഞിട്ട് ഈ സംഭവം ഒന്നുമില്ല. നമ്മുടെ ഈ അടുപ്പാട് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടില്ല, നമ്മുടെ വിറക് ആവശ്യത്തിന് ഉപയോഗിക്കുക. അതുപോലെ തന്നെ കറണ്ട് ചാർജ് വെറും 8 രൂപ മാത്രമായിട്ട് വരുള്ളൂ. അടുപ്പ് അടിപൊളിയാണ്. നമ്മൾ നിലവിൽ നിൽക്കുന്നത് നമ്മുടെ എറണാകുളത്ത് എളമക്കരയിലുണ്ട്. എളമക്കരയിലുണ്ടല്ലോ തിരുവള്ളൂർ എന്ന് പറഞ്ഞൊരു വുഡ് സ്റ്റൗവിലെ ഒരു ഡിസ്ട്രിബ്യൂഷനിലാണ് നിൽക്കുന്നത്. സംഗതി ഉണ്ടല്ലോ, അടിപൊളി അടുപ്പുകളാണ്. നമുക്ക് ഗ്യാസിന്റെ ചെലവ് വളരെ കുറക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് പുകയില്ല ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഉണ്ടല്ലോ, 10 മണിക്കൂർ നീണ്ടു ഉപയോഗിച്ചാൽ പോലും നമുക്ക് ഇതിൽ കരിയ പുകയൊന്നും ഉണ്ടാവില്ല കേട്ടോ. സംഗതി അടിപൊളിയായിട്ട് കത്തുന്ന ഒരു അടുപ്പാണ്. അപ്പൊ താഴെ കൊടുത്ത നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും കിട്ടും. മാക്സിമം നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാം കേട്ടോ.